Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പത്തൊമ്പത് വാർഡുകളിലുമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
ഈ വരുന്ന ഒമ്പതാം തീയതി, ഡിസംബർ ഒമ്പതാം തീയതി നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാലടി പഞ്ചായത്തിൽ പത്തൊമ്പത് വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ സജ്ജമായിരിക്കുകയാണ്. അവരുടെ പേര് വിവരങ്ങൾ ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. കാലടി ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്ന് തേവർമഠം ശ്രീമതി മെർലി ആന്റണി, വാർഡ് രണ്ട് മറ്റൂർ വെസ്റ്റ് മിസ്റ്റർ കെ ഡി വർക്കി, വാർഡ് മൂന്ന് മരോട്ടിച്ചുവട് മിസ്റ്റർ വിൽസൺ വട്ടപ്പറമ്പൻ, വാർഡ് നാല് പൊതിയക്കര ശ്രീമതി പ്രിൻസി ഡൊമിനി, വാർഡ് അഞ്ച് വട്ടപ്പറമ്പ് ശ്രീമതി ജെസ്സി വർഗീസ്, വാർഡ് ആറ് യോർദനാപുരം ശ്രീമതി ലേഖ വത്സൻ, വാർഡ് ഏഴ് പുളിയേലിപ്പടി കുമാരി ഹർഷ മനോജ്, വാർഡ് എട്ട് മാണിക്യമംഗലം പി ആർ മോഹനൻ, വാർഡ് ഒമ്പത് തോട്ടകം ശ്രീമതി സ്മിന ഷൈജു, വാർഡ് പത്ത് നെട്ടിനമ്പിള്ളി മിസ്റ്റർ റെന്നി പാപ്പച്ചൻ, വാർഡ് പതിനൊന്ന് പനയാലി ശ്രീമതി അമ്പിളി ശ്രീകുമാർ, വാർഡ് പന്ത്രണ്ട് കൈപ്പട്ടൂർ മിസ്റ്റർ ഷൈജൻ തോട്ടപ്പള്ളി, വാർഡ് പതിമൂന്ന് മേക്കാലടി ശ്രീമതി ഷാനിദ നൌഷാദ്, വാർഡ് പതിനാല് കാലടി ടൗൺ ശ്രീമതി ലിസി ജോർജ്, വാർഡ് പതിനഞ്ച് കൈപ്പട്ടൂർ സൗത്ത് പീവൻ സ്റ്റീഫൻ പട്ടത്തി, വാർഡ് പതിനാറ് മറ്റൂർ നോർത്ത് സർ എൽദോസി എബ്രാഹിം, വാർഡ് പതിനേഴ് മറ്റൂർ സൗത്ത് ലിൽ ശ്രീമതി ലില്ലി ഗ്രിഗറി, വാർഡ് പതിനെട്ട് തലാശ്ശേരി ശ്രീമതി പൗളി ബേബി, വാർഡ് പത്തൊമ്പത് പിരാരൂർ മിസ്റ്റർ വാവച്ചൻ താടിക്കാരൻ. ഇങ്ങനെ പത്തൊമ്പത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പുമായി ഇന്നു മുതൽ ഗോദയിലിറങ്ങിയിരിക്കുകയാണ്.
പഞ്ചായത്തിലെ പത്തൊൻപത് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. യു ഡി എഫ് നേതാക്കളായ അഡ്വക്കേറ്റ് കെ ബി സാബു, ജോയ് പോൾ, ഷൈജൻ തോട്ടപ്പള്ളി, റെന്നി പാപ്പച്ചൻ, പി കെ ഷാജഹാൻ എന്നിവർ സംസാരിച്ചു.
കാലടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ചുകൊണ്ടിരുന്ന യു ഡി എഫിന്റെ തുടർ ഭരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കൂട്ടായ ചർച്ചകളിൽ കൂടി വിജയസാധ്യത മുന്നിൽ നിർത്തി കണ്ടെത്തി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലടി ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒറ്റക്കെട്ടായ പ്രവർത്തനം കാലടിയിലെ ഐക്യ ജന ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളിൽ നിന്നും ഉണ്ടാകും. വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
കാലടിയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ സാരഥികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ഈ മത്സരം വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ അണിനിരത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ പരിചയ സമ്പന്നതയും പുതിയ തലമുറയിലെ ആളുകളെയും അതേപോലെ തന്നെ സാമുദായിക സമവാക്യങ്ങളുമൊക്കെ പരി നോക്കിക്കൊണ്ട് കൃത്യമായി തന്നെ കാലടിയിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്ന് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ വികസന നേട്ടങ്ങളുമായി, ആ ചാരിതാർത്ഥ്യവുമായാണ് വീണ്ടും ഐക്യജനാധിപത്യ മുന്നണി സാരഥികളെ അവതരിപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക. വൻ ഭൂരിപക്ഷത്തോടുകൂടി ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഒരു തുടർ ഭരണം കാലടിയിൽ ലഭിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് ചർച്ചകളിലൂടെ എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നിവിടെ നടന്നിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന് ഉറപ്പ് ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
ഈ കാലടി പഞ്ചായത്തിലെ തദ്ദേശ സ്വയംഭരണങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിവിടെ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ, കാരണം ഇവരെല്ലാം നേരത്തെ പല രംഗങ്ങളിലും പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെ തന്നെയാണ് ഈ തവണ നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണസമിതി ഇവിടെ ചെയ്തു വച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്കറിയാം, വലിയ പ്രവർത്തനങ്ങളാണ്, വലിയ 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 പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ചെയ്തു വച്ചിരിക്കുന്നത്.
യു ഡി എഫ് പഞ്ചായത്ത് തല കൺവെൻഷൻ അടുത്ത ദിവസങ്ങളിൽ നടക്കുമെന്ന് ഇവർ അറിയിച്ചു.